ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ഒരു subscriber നമുക്ക് ഒരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ ഇൻസ്റ്റഗ്രാം പേജാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ wedding Anniversary ആണിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്ന ഗിഫ്റ്റ് നമുക്കൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. എപ്പോഴും നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഒക്കെ മോളാണ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ മോൾ അൺബോക്സിങ് ചെയ്ത ഒരു കീ ചെയിനാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. വൺ സൈഡ് ഞാനും മോളും നിൽക്കണതാണ്. പിന്നെ മറു സൈഡിൽ ഇക്കി മോനും നിൽക്കണ ഒരു അടിപൊളി ഫോട്ടോസാണ്. നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇനി നമുക്ക് അടുത്തതും കൂടി ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. നമുക്ക് 3 ഗിഫ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ രണ്ടാമത്തെ ഒരു ഗിഫ്റ്റും കൂടി നമ്മൾ അൺബോക്സിങ് ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ subscriber അയച്ചു തന്ന ഗിഫ്റ്റ് ആയതുകൊണ്ട് വളരെയധികം എക്സൈറ്റ്മെൻ്റ് ആണ്, എന്താണെന്നുള്ളൊരു ആകാംക്ഷയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ ഇതാ മോളിതാ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയൊരു ഫ്രെയിമാണ് കേട്ടോ. ഞങ്ങൾ 4 പേര് നിൽക്കുന്ന ഒരു ചെറിയൊരു ഫോട്ടോ ഫ്രെയിമാണ്. അടിപൊളിയായിട്ടുണ്ട്, കാണാനും നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടി അൺബോക്സിങ് ചെയ്ത് നോക്കാം. മോള് വളരെയധികം എക്സൈറ്റ്മെൻ്റ് ആണ്. കീ ചെയിൻ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ഫ്രെയിമും കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ മൂന്നാമത്തെ അൺബോക്സിങ് ചെയ്യാൻ അവൾക്ക് നല്ല ഉഷാറായിരുന്നു. മൂന്നാമത്തെ ഗിഫ്റ്റും ഒരു ഫ്രെയിമാണ്. കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ഫ്രെയിമാണ്. ഞങ്ങൾ 4 പേര് നിൽക്കണ ഒരു ഫോട്ടോയും അതുപോലെ മോളും മോനും നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടിയുള്ളൊരു വലിയൊരു ഫ്രെയിമാണ്. 3 ഗിഫ്റ്റും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് അയച്ചു തന്ന നമ്മുടെ സബ്സ്ക്രൈബറിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, ചെറിയൊരു അൺബോക്സിങ്. വളരെയധികം ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.